ഇസ്രായേൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടു എന്നതിന്റെ തെളിവാണ് UN രക്ഷാസമിതി പാസാക്കിയ പ്രമേയമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയ പറഞ്ഞു. ഇറാൻ സന്ദർശിച്ച അദ്ദേഹം ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിനൊപ്പം തഹ്റാനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു. UN രക്ഷാസമിതിയിൽ പോലും ഇസ്രായേലിന് രാഷ്ട്രീയ സംരക്ഷണം നഷ്ടപ്പെടുകയാണെന്ന് പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നതിനെ സൂചിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ താൽപര്യം അന്താരാഷ്ട്ര സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ USന് കഴിയില്ലെന്നും ഹനിയ പറഞ്ഞു. ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖാംനയിയും ഹമാസ് നേതാവും കൂടിക്കാഴ്ച നടത്തി. ഫലസ്തീനിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നതിൽ ഇറാൻ മുൻപന്തിയിലുണ്ടെന്നും ഇറാന്റെ പരമോന്നത നേതാവിനും ഇറാൻ പ്രസിഡന്റിനും ഇറാൻ ജനതയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലിനെതിരെ പൊരുതുന്ന ഫലസ്തീനിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങൾക്ക് എന്നും ഇറാൻ പിന്തുണ നൽകുമെന്ന് ഹനിയയുമായുള്ള കൂടിക്കാഴ്ചയിൽ അലി ഖാംനയി പറഞ്ഞു. മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളും വികസിപ്പിക്കാൻ ഇറാൻ $70 മില്യൺ സഹായം ലഭ്യമാക്കിയതായി 2022 മാർച്ചിൽ ഹനിയ പറഞ്ഞിരുന്നു.